ഒതുക്കുങ്ങലിൽ വിവാഹം മുടങ്ങിയെന്നാരോപിച്ച് മധ്യവയസ്കനെയും ഭാര്യയെയും മർദ്ദിച്ച സംഭവത്തിൽ പ്രതികൾക്കെതിരെ കൂടുതൽ നിയമവകുപ്പുകൾ ചേർത്ത് കോട്ടക്കൽ പൊലീസ്. മർദ്ദനത്തിനിരയായ കുട്ടിയാലിയുടെ പരാതിയിൽ മൂന്ന് പേരെ ഇൻസ്പെക്ടർ അശ്വത് എസ് കാരന്മയിൽ അറസ്റ്റ് ചെയ്തു.
മർദ്ദനത്തിനിരയായ കുട്ട്യാലിയുടെ പരാതിയിൽ അയൽവാസി തയ്യിൽ അബ്ദു, മകൻ നാഫി, ഇവരുടെ ബന്ധു നെട്ടിച്ചാട്ടി കൊട്ടേരി ജാഫർ എന്നിവരെയാണ് ഇൻസ്പെക്ടർ അശ്വന്ത് എസ് കാരമേൽ അറസ്റ്റ് ചെയ്തത്. വീട്ടിൽ കയറിയുള്ള അക്രമം, മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിന് പുറമെ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമം അടക്കമുള്ള വകുപ്പുകൾ പ്രകാരമാണ് അറസ്റ്റെന്ന് ഇൻസ്പെക്ടർ അറിയിച്ചു.
വിവാഹം മുടക്കിയതുമായി ബന്ധപ്പെട്ട ആ സംഭവത്തിലാണ് നമ്മൾ നിലവിൽ അറസ്റ്റ് നടത്തിയിരിക്കുന്നത്. അന്നേ ദിവസം വീട്ടിൽ കയറി വിവാഹം മുടക്കിയെന്ന് ആരോപിച്ചുകൊണ്ട് കുട്ടിയാലി എന്ന് പറയുന്ന പ്രായമുള്ള ആളിനെ ഉപദ്രവിക്കുകയും വീട്ടിലുണ്ടായിരുന്ന സ്ത്രീകളെ ആക്രമിക്കുകയും ചെയ്ത ആളുകൾക്ക് അന്ന് നോട്ടീസ് സെർവ് ചെയ്ത് വിട്ടിരുന്നതാണ്. എന്നാൽ തുടർന്നുള്ള അന്വേഷണത്തിൽ പ്രതികളെല്ലാവരും തന്നെ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തിട്ടുള്ളതായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുന്നതാണ്. നിലവിൽ മൂന്ന് പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ജാഫർ, ഒരു അബ്ദു, ഒരു നാഫി. ഈ മൂന്ന് പേരാണ് ഇപ്പം നിലവിൽ അറസ്റ്റ് ചെയ്തത്. കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്ന് അന്വേഷണം നടത്തുന്നുണ്ട്. അവരുടെ കൂടെ മറ്റുള്ള ആൾക്കാർ ഉണ്ടായിരുന്നതായി പരാതിക്കാർ പറയുന്നുണ്ടെങ്കിലും അവർ എത്രമാത്രം ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമല്ല. അതിൻ്റെ അന്വേഷണം കൂടി നടത്തിയ ശേഷം മാത്രമായിരിക്കും തുടർന്നുള്ള നടപടികൾ ഉണ്ടാവുക.
കഴിഞ്ഞ മൂന്നാം തീയതി രാത്രി എട്ട് മണിയോടെയാണ് അബ്ദു, മകനും ബന്ധുക്കളടക്കമുള്ള സംഘം കുട്ട്യാലിയെ വീട്ടിലെത്തി മർദ്ദിക്കുന്നത്. നാഫിയുടെ വിവാഹം മുടങ്ങിയതെന്ന് കാരണം പറഞ്ഞായിരുന്നു മർദ്ദനം. സംഭവത്തിൽ യഥാർത്ഥ വസ്തുത പുറത്തു വന്നതോടെ ഹൃദ്രോഗി കൂടിയായ കുട്ട്യാലിക്കായി നാടൊന്നിച്ചു. ഇതിനിടെ പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചത് ദുർബല വകുപ്പുകൾ കാരണമെന്ന വിമർശനം ഉയർന്നു. ജില്ലാ പോലീസ് മേധാവിക്കും കുടുംബം പരാതി നൽകിയതോടെയാണ് പുതിയ നടപടികൾ. കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിക്കുകയാണ്.